ഇതാണ് എന്റെ പുതിയ പച്ചക്കറി സെറ്റപ്പ്. നമ്മുടെ സ്കൂളിന്റെ അടുത്തുള്ളതാണ്. ഇതൊരു കറിവേപ്പില ഇപ്പോൾ നട്ടതാണ് പുതിയത്. കണ്ട, ഇതാണ് ഗാർഡൻ ബെഡ്. ഇവിടെ ഇഗ്വാനയുടെ ശല്യമായത് കാരണം നമ്മളിവിടെ നെറ്റിട്ടിരിക്കുന്ന. നെറ്റിടാതെ ഒന്നും നടക്കൂല. ഇവിടെ ഓൾറെഡി ഞാൻ വെണ്ടയ്ക്കൊക്കെ കുത്തി ഇട്ടതായിരുന്നു, മുളച്ചു. പക്ഷെ അത് ഇഗ്വാന തിന്നിട്ട് പോയി. ഇത് ചുരക്കയാണ്. പിന്നെ കുറച്ച് പാലൊക്കെ ഉണ്ട്, കുറച്ച് മേത്തി ഇട്ടതാണ് ഉലുവയുടെ ഇലയൊക്കെ. പക്ഷെ വന്നിട്ടില്ല, വന്ന് റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. വേണ്ട, ഇങ്ങനത്തെ സെറ്റപ്പാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ അതാ ഇതാണ് നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്. അതിന്റെ പുറകിലാ സംഭവം. സത്യം പറഞ്ഞതാ അതാണ് എന്റെ റൂം ആ മുകളിൽ കാണുന്നത്.